ദേ കപ്പയും അവിയലും ബീറ്റ്റൂട്ട് തോരനും ഇത് ഉരുളക്കിഴങ്ങ് കറിയും അച്ചാറും വറുത്ത മുളകും പിന്നെ ഇതിനകത്ത് മീൻ ചാറും ഒഴിക്കാനുണ്ട്. ഇനി അല്ലാതെ സാമ്പാറും പുളിശ്ശേരിയും വേറെ ഉണ്ട് കേട്ടോ. ഇത്രയും കൂട്ടിയിട്ടുള്ള ഊണാണ് അറുപത് രൂപയ്ക്ക്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാറശാലയിലാണ്. ഇത് Hospital Junction എന്നാണ് പറയുക. ദേ ഈ വാവയുടെ ഹോട്ടലാണ്. വാവയുടെ പേരാണ് Mariza എന്നാണ് ഹോട്ടലിൻ്റെ പേര്. വലിയൊരു ഹോട്ടലൊന്നുമല്ല, ഉച്ചയ്ക്ക് ഊണ് മാത്രം കിട്ടുന്ന ഒരു സ്ഥലം. നമ്മളിന്ന് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു ക്യാപ്ഷൻ തന്നെയാണ്, hygiene is our secret ingredient. അങ്ങനെ ഒരു ക്യാപ്ഷൻ നമ്മൾ ഒരു ഹോട്ടലിലും കാണാറില്ല അല്ലേ? വൃത്തിക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സന്തോഷമൊക്കെ തോന്നിയ കാര്യം, പിന്നെ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം നടത്തുന്നു. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഇവിടെ എല്ലായിടത്തും നിങ്ങൾ കയറി ഒന്ന് നോക്കിക്കോളൂ, ഭയങ്കര ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. ഭക്ഷണം വെക്കുന്നിടമായാലും വിളമ്പുന്ന സ്ഥലമായാലും ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു സ്ഥലം. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഒരു ഹായ് പറ വാവേ, ഒരു ഹായ് പറ, ഹായ് പറ. ഇത് ഈ തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി, മുരിങ്ങക്കായും തക്കാളിയൊക്കെ ചേരണ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതിനകത്ത് ആദ്യം ഈ തക്കാളിയും മുരിങ്ങക്കായും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടി വഴറ്റിയെടുത്ത എണ്ണയിൽ അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വീണ്ടും മൂപ്പിച്ചെടുത്തു. അതും കഴിഞ്ഞ് നന്നായി അത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഉലുവാപ്പൊടി ഇട്ടു. പിന്നെ പുളിവെള്ളം ഒഴിച്ചു. എന്നിട്ട് ആ ചെറിയ പുളിവെള്ളത്തിൽ കിടന്ന് അത് വഴണ്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് ഇങ്ങനെ തിളയ്ക്കാനിട്ടേക്കും കേട്ടോ. ഇത് തിളച്ച് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കുമാണ് ഇനി ഇതിലേക്ക് മീൻ കഷ്ണം ഇട്ടിട്ട് വേവാൻ വെക്കണം. ഇതാണ് ആ കറിയുടെ ഒരു റെസിപ്പി. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യൽ ചിക്കൻ തോരൻ. അപ്പോൾ അതിനകത്ത് ഇറച്ചിയും ഉള്ളിയൊക്കെ കൂടി വെന്തിട്ട് തേങ്ങ ചതച്ചിടുക കേട്ടോ ചെയ്ത്. നോക്കി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിങ്ങ് എടുക്കും. നമ്മളൊരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ വൃത്തിയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നിങ്ങളുടെ
അത് your clean choice for tasty meals.
ആ Taste ചെയ്ത് എന്താ അങ്ങനെ ഒരു കാര്യം ഇവിടെ എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്, ഹൈജീൻ ഫുഡ്, അങ്ങനെ ഓരോ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ അത് ഭയങ്കര എനിക്ക് ഭയങ്കര ക്യാച്ചിങ് ആയിട്ട് തോന്നി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് എഴുതാൻ തോന്നിയേ?
അങ്ങനെ തോന്നിയെന്ന് വെച്ചാൽ ലൈഫിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ ആ ആ നമ്മൾ കഴിക്കാൻ ചെല്ലുമ്പോഴും അല്ലേ ഓരോ കടകളിൽ ആ ആ ആ
ഇങ്ങനെ വൃത്തിയുടെ കാര്യത്തിലും അങ്ങനെ കുറച്ച് കഴിക്കാൻ ചെല്ലുമ്പോഴും നല്ലോണം നോക്കുന്ന ആളാണ്. അപ്പോൾ വരുന്നവർക്കും ആ ഒരു ഫീൽ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡിൽ മാക്സിമം അത് ശ്രദ്ധിക്കും.
കിട്ടണം. ആ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടു കിച്ചൺ ഉൾപ്പെടെ എല്ലാം ചേച്ചിമാരായാലും നല്ല ക്ലീൻ ആയിട്ട് അവരിങ്ങനെ ഓരോ സെക്കൻഡിലും പാത്രങ്ങളൊക്കെ കഴുകി ആ ഒരു കൃത്യമായിട്ടുള്ള നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുള്ളതുകൊണ്ടും ആ അതെ അവരങ്ങനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തുടങ്ങിയിട്ട് രണ്ടര വർഷമാകുമ്പോൾ
ആവണം. ആ എത്ര പൈസക്കാണ് നമ്മൾ ഊണെല്ലാം ഇപ്പൊ കൊടുക്കുന്നത്?
ഊണ് കൊടുക്കുന്ന അറുപതാണ്.
അറുപത്. ആ
ഊണ് അറുപത്. പിന്നെ മീൻ അതിനനുസരിച്ച് കിട്ടുന്നതനുസരിച്ച്, കടൽ മീൻ കിട്ടുന്നതനുസരിച്ച്.
ആ ആ ആ ആ
പിന്നെ മറ്റേ സ്ലോപ്പിയുണ്ട്.
ആ
സ്ലോപ്പി ആണെങ്കിൽ അത് ഒരേ റേറ്റ് തന്നെ ആയിരിക്കും. അത് സൈസ് അനുസരിച്ചാണ്.
ആ നമുക്ക് പിന്നെ വിലയൊക്കെ മാറി വരുന്നനുസരിച്ചല്ലേ?
കടൽ മീൻ മാത്രം കുറച്ച് വ്യത്യാസം വരും. ആ കിട്ടുന്നതിനനുസരിച്ചുള്ളൊരു വ്യത്യാസം.
ഞായറാഴ്ചയുണ്ടോ?
ഞായറാഴ്ച അവധിയാണ്, ഒരു ദിവസം അവധി.
ആ, ഒരു ദിവസം നമുക്ക് അവധിയാ. നമ്മളെപ്പോഴും പോകുന്നിടങ്ങളിലൊക്കെ ഒരുപാട് പ്രായം ചെന്ന മനുഷ്യരാണ് കടകൾ നടത്തുന്നത്. അതൊക്കെ അവരുടെ തലമുറയോടുകൂടി പലതും ഇല്ലാതെയാവുകയും ചെയ്യും. നിങ്ങളെപ്പോലെ കുറച്ച് പേര് നമുക്കൊരു പ്രതീക്ഷയാണ്, പുതിയ ഭക്ഷണ രുചികളൊക്കെ കീഴടക്കിക്കൊണ്ടിരിക്കുക പലയിടത്തും. പക്ഷെ നിങ്ങൾ കുറേ പേര് ഇങ്ങനെ മുന്നിട്ട് വരുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. വിനോദിനെ പോലെയുള്ള ആളുകൾ ഇനിയും വരട്ടെ, നല്ല ഭക്ഷണം, വൃത്തിയുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ആളുകൾ.
ഉറപ്പായും ഉറപ്പായും.
അതും വാഴയിലയിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
വാഴയിലയിൽ തന്നെ കൊടുക്കുന്നത്.
ആ, എല്ലാം. പുളിയുണ്ടോ? ഏ കൊള്ളാമോ? Thank you. എനിക്ക് മതി കേട്ടാ. അപ്പൊ ഇത് ഹോട്ടൽ എന്നുള്ള പേരൊന്നും കണ്ടിട്ട് വലിയ ഹോട്ടലാന്ന് വിചാരിക്കരുത് കേട്ടോ. ചെറിയൊരു സംവിധാനമാണ്. ഒരൊറ്റ മുറി, പിന്നെ ഇവിടെ അടുക്കളയും. ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ് ഇവരുടെ കിച്ചൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ. അത് വളരെ വൃത്തിയോടുകൂടി രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ള എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയേക്കും. പക്ഷെ അത്രയും ക്ലീൻ ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെ വൃത്തിയോടുകൂടി കഴുകി പറക്കിയെടുത്ത് ചെയ്യുന്ന ഒരു സ്ഥലം നമുക്ക് കുറവായിരിക്കും. വൃത്തി ഒരു പ്രധാന ഘടകമാണല്ലോ. നല്ല നല്ല എനിക്കത് എടുത്തെടുത്ത് പറയാൻ തോന്നുന്നു, നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലം. വാവയുണ്ട് ഞങ്ങളെ കൂടെ. വാവേം രാവിലെ ഇങ്ങ് പോരും. അനീഷയും വിനോദും ആണ് രണ്ടുപേരാണ് കട നടത്തുന്നത്. അപ്പോൾ വാവേനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരും. വാവേം എവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കണം. അപ്പോൾ ഒരു ഫാമിലിയുടെ മൊത്തത്തിൽ എല്ലാവരും കൂടി നടത്തുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ ഞാനിപ്പോൾ മീൻകറിയാണ് മേടിച്ചത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ മീൻകറിയാണ് ഒഴിച്ചത്. വാവ ആ അവിടെ ഒരു വാവ അല്ലേ? നല്ല മീൻകറി. അത് വെച്ചപ്പോഴേ അതിൻ്റെ മണം അടിച്ചപ്പോഴേ ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ. നല്ല സൂപ്പർ മീൻകറി, കപ്പ, അവിയൽ. കപ്പയൊക്കെ നല്ല ഉടഞ്ഞ കപ്പ. ഉം നല്ല രസമുണ്ട്. കറികളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ അവർ സാധാരണ ഒരു പന്ത്രണ്ട് മണിക്ക് കൂടെ റെഡി ആവണം. ഇന്നിപ്പോൾ ഇച്ചിരി സാധനങ്ങൾ കിട്ടാനൊക്കെ വൈകിയോണ്ട് ഇച്ചിരി വൈകി. എന്നാലും പന്ത്രണ്ട് മണി മുതൽ ഇവിടെ പാഴ്സലായിട്ടും ആ മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. ആയി വരണേ ഉള്ളായിരുന്നു.
അയല, പുതിയ ചൂര.
അയല മതി. ആ ഇപ്പം എനിക്ക് അയല മതി. ഇത് എഴുപത് രൂപയുടെ ചിക്കൻ തോരനാട്ടോ. എല്ലാ കറികളും നല്ല രസമാണ്. പക്ഷെ ചിക്കൻ തോരൻ എടുത്ത് പറയണം, ഒരു പ്രത്യേക സ്വാദ്. നമ്മൾ പലയിടത്തും പോയിട്ട് കഴിക്കുന്നല്ലേ. വെള്ളം വേണോ ചക്കരേ? ഇതാ വാവയ്ക്ക് എരിയുന്നുണ്ട്. അവളാണെങ്കിൽ അതാ കണ്ടോ, രണ്ടര വയസ്സായിട്ടുള്ളൂ. പക്ഷെ കൃത്യമായിട്ട് ചോറും എല്ലാം നമ്മളെ കൂടെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അത്യാവശ്യം കറികളും ഒക്കെ കൂട്ടിയിട്ട് തന്നെ എരിയുന്നുണ്ട്. അതാ കഴിച്ചോട്ടാ. അപ്പോൾ നല്ലൊരു ചിക്കൻ തോരനാണ് ഇത്. അങ്ങനെ ഒരു പ്രത്യേക സ്വാദാണ് ഈ പച്ചത്തേങ്ങ ചേരുമ്പോൾ. പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുക്കുമ്പോഴേ. നമ്മൾ ഈ വീഡിയോ ശരിക്കും എനിക്ക് തോന്നുന്നൊരു ആറേഴ് മാസമായിട്ട് സംസാരം നടക്കുന്ന ഒരു കടയാണ്. ഇങ്ങനെ വരാനായിട്ട് ഇവിടെ കുറച്ച് ഇതാ ക്ലീനിങ് ഒക്കെ നടക്കുമായിരുന്നു, കടയൊന്ന് പുതുക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ചത്. നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകനുണ്ട് അനു അശോക് എന്ന് പറയുന്നത്. അപ്പോൾ അനു തന്നെയാണ് ഈ കടയും നമുക്ക് പറഞ്ഞു തന്നെ. ഫോട്ടോയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്കെടുത്ത് അയച്ചു തരും, നല്ല ഭക്ഷണമാണ്, ഒരു ഫാമിലി നടത്തുന്നതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സൂപ്പർ സൂപ്പർ ഫുഡാണ്. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഈ ആശുപത്രി പരിസരത്തൊക്കെ നല്ല ഭക്ഷണം കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മളൊരു ആശുപത്രിയിലൊക്കെ പോയി നിൽക്കുമ്പോഴാണ് നമുക്ക് വീട്ടിലെ ഭക്ഷണം മിസ് ചെയ്യും. നല്ലൊരു ആഹാരം കിട്ടാത്ത അവസ്ഥ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മെഡിക്കൽ കോളേജ് സൈഡിലൊക്കെ പോയവർക്കറിയാം, ആർ സി സിയിലും മെഡിക്കൽ കോളേജിലൊക്കെ പോയവർക്ക്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ പരിസര പ്രദേശമാണ്, നമ്മളെ വീട്ടിൽ കിട്ടുന്നത് പോലെ നല്ല ആഹാരം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ മീൻ വറുത്തതും കൂടി ചേർത്തിട്ട് നൂറ് രൂപയാട്ടോ ഊണിൻ്റെ. അതായത് ഇപ്പോൾ അയലയാണ്, അയലയുണ്ട്, ചൂരയുണ്ട്, വേറൊരു മീനും കൂടി ഉണ്ട്. പിന്നെ തിലോപ്പിയ എന്ന് പറയില്ലേ, സിലോപ്പി, അതും ഉണ്ട് കേട്ടോ. അത് കടൽ മീനല്ല, വളർത്തുമീൻ. നല്ല ഭക്ഷണം കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ചെറിയ ഇടങ്ങളാണെങ്കിലും നല്ല രുചി വിളമ്പുന്ന ആളുകളാണ്. പിന്നെ ഇവരുടെയൊക്കെ ഒരു സ്നേഹവും ഞാൻ എപ്പോഴും മനസ്സിലോർക്കും. നമുക്ക് എനിക്കിപ്പോൾ വിളമ്പി തരുന്നത് മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാവരോടും ഇടപെടുന്ന രീതികൾ നമ്മൾ കാണുന്നതല്ലേ. അപ്പം അതൊക്കെയാണ് ഈ കൊച്ചിടങ്ങളുടെ പ്രത്യേകത. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വിനോദിൻ്റെ കോൺടാക്ട് നമ്പറും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കഴിച്ച് നോക്കിക്കോ. അശ്വതി ഫർണിച്ചർ പാലസ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. ഈ സ്ഥലത്തിന് പറയുക Parassala Hospital Junction എന്നാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളോട് അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.
മധുരഭാവ ഹൃദയ വരികയേ.